ചെല്ലു.
അച്ഛനയച്ച ആളാണെന്ന് മദർ പറഞ്ഞു. എന്തേ അച്ഛൻ വരാത്തെ?
അച്ഛാന്നാണ് മോള് വിളിക്കാറ്.
ആ,
പിന്നെ കത്തില്
അച്ഛൻ എഴുതുന്ന കത്തൊക്കെ വായിക്കാറുണ്ടോ?
ആ
എഴുതുന്ന കത്തുകളിലൊക്കെ കുമാരേട്ടൻ എഴുതുന്നത് അച്ഛനൊരു ശീല. ദൈവം വരെ അച്ഛനെ കുമാരേട്ടൻ അത്ര വിളിക്കാറ്.
എന്താ മോളുടെ പേര്?
ഗംഗ എന്നാണ് അച്ഛൻ തന്ന പേര്. ഇവിടുത്തെ പേര് മേരി. മദർ ഇട്ടതാ.
രണ്ടും നല്ല പേരാണ്. എന്നാലും മോളേന്ന് വിളിക്കുന്നല്ലേ കൂടുതൽ ഇഷ്ടം. കുമാരേട്ടൻ എനിക്ക് അച്ഛൻ തന്നെ. വരാൻ സാധിക്കാത്തതിന് ദേഷ്യം തോന്നരുതെന്ന് മോളോട് പറയാൻ പറഞ്ഞു.
എപ്പോഴും യാത്രയാണെന്നും പറഞ്ഞ് കത്തെഴുതാൻ വിലാസം തരാറേ ഇല്ല. സത്യം പറഞ്ഞാ എനിക്ക് അച്ഛനോട് ദേഷ്യ. പക്ഷേ കാണുമ്പോ അതൊക്കെ ഞാൻ മറക്കും.
അറിയാം, അച്ഛൻ തന്നെ അതൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ വന്നില്ലെങ്കിലും ഈ ഏട്ടൻ ഇനി എന്നും കാണാൻ വരും. ഞാൻ വരുന്നതും അച്ഛൻ വരുന്നതും ഒരുപോലെയല്ലേ മോളെ? എന്താ ഇത്? അച്ഛൻ പറഞ്ഞയച്ച ഒരാൾ കാണാൻ വരുമ്പോ കരയാ.
അച്ഛനോട് വരാൻ പറയോ?
പറയാം, തീർച്ചയായിട്ടും പറയാം. ഒരു കാര്യം എന്നോട് പ്രത്യേകം പറഞ്ഞാ വിട്ടിരിക്കുന്നത്. എൻ്റെ മോൾക്ക് പരീക്ഷ തുടങ്ങാറായി, അവളെ അനുഗ്രഹിച്ചിട്ടേ വരാൻ പാടുള്ളൂ, അല്ലെങ്കിൽ തല്ല് കിട്ടുമെന്നൊക്കെ. ഞാൻ ഞാൻ മോളെ ഒന്ന് അനുഗ്രഹിക്കട്ടെ ഒരു സന്തോഷത്തിന്. ഏ, എന്താ ഇത്? പറയാം, മോളെ കണ്ടു എന്ന് അച്ഛനോട് പറയാം.
ഇല്ലിപ്പനത്ത് നാരായണൻ മകൻ കുമാര, ഞാൻ കണ്ടു നിന്റെ കള്ളത്തരം, ഞാൻ കണ്ടുപിടിച്ചു. നിന്റെ മകളെ ഞാൻ കണ്ടു. You are an innocent idiot, simple rascal.
ഞാൻ സിമ്പിൾ റാസ്കൽ ആണെങ്കിൽ നീ ഡബിൾ റാസ്കലടാ മോനെ. ഇവിടെ നീ എത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. എത്തിയില്ലേ? You bloody soldier.
എന്തു പറ്റി?
ഏ
നീ എന്തിനാ കരഞ്ഞേ?
ഏ
കണ്ണിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ടല്ലോ. നിന്നെ മദർ ചീത്ത പറഞ്ഞോ?
ഏ ഇല്ല, എടോ, ബഹളം വെച്ച കൊന്നുകളെ ഞാൻ.
തല്ലിയോ? ഈ കന്യാസ്ത്രീകൾ
ഞാൻ കണ്ടടാ
ആരെ?
കുമാരേട്ടന്റെ മോളെ, കണ്ണു നിറച്ച് കണ്ടടാ. ഞാൻ എന്താഗ്രഹിച്ചോ അത് സാധിച്ചു. ഇനി ഒരിക്കൽ കൂടി നമുക്കിവിടെ വരണം. അതിനു മുമ്പ് എനിക്ക് ചില തീർക്കാനുണ്ട്.
എന്ത് എന്ത് തീർക്കാനുണ്ട്?
ഒരേകാംഗ കോടതി, ശത്രുവിനോട് അശേഷം കരുണ കാണിക്കാത്ത ഒരേകാംഗ കോടതി. It will be a court martial in all respect. ഞാൻ അവരെ എൻ്റെ മുമ്പിൽ നഗ്നരാക്കി നിർത്തും. There I will declare my judgment. ഈ ഞാൻ Captain Vijay Menon, the respected soldier from the Indian Army.
അമ്മേ, ശത്രു സംഹാരപ്രിയേ ദേവി മഹാമായേ, മുതലയായും കഴുകനായും ഒരു ശത്രുവിനെയും എന്റെ നേരെ അയക്കല്ലേ. ഞാൻ എന്ത് പാപാ മഹാമായെ ചെയ്തത്? പാപം ചെയ്യാത്തവർ ഈ പട്ടരെ കല്ലെറിയട്ടെ എന്നൊന്ന് പറഞ്ഞു നോക്കിയേ. ഒരൊറ്റ കല്ല് എന്റെ നേരെ വരൂ. ദേ നോക്ക്, പേടികൊണ്ട് തൂക്കം ആറ് കിലോ കുറഞ്ഞു. ജീവിതത്തിൽ ഇതുവരെ ഒറ്റ തടിയാ. ഉരുക്കി ഉരുക്കി എന്നെ നീ ഇല്ലാതാക്കല്ലേ ദേവി. ടി എസ് പി ഇപ്പോഴും മഞ്ഞത്ത് കിടക്കുക, ശ്വാസം വരുവാവോ? ദേ ഇപ്പൊ വരാട്ടാ.
ഹലോ ആ ആ
സ്വാമി രക്ഷിക്കണം, ഞാനൊരു കോൺട്രാക്ടറാണ്. കുറച്ച് ദിവസം ഞാൻ ഗൾഫിലായിരുന്നു.
ആയിക്കോട്ടെ, ഗൾഫിലായിക്കോട്ടെ.
ഞാൻ ഇന്നലെ വന്നതേ ഉള്ളൂ. എനിക്കെതിരെ ഒരു വഞ്ചനാ കുറ്റം ചുമത്തി കോടതിയിൽ ഒരാൾ ഒരു കേസ് ഫയൽ ചെയ്തിരിക്കുന്നു.
ആ
നാളെ ഞാൻ ജർമ്മനിക്ക് പോവാണ്. ഒരു അർജന്റ് കാര്യം.
ആ
കേസിന്റെ നമ്പർ ഞാൻ തരാം. സ്വാമി ദയവ് ചെയ്ത് അതെടുക്കണം. ഒരു മറുപടിയെങ്കിലും അയച്ചില്ലെങ്കിൽ എന്നെ അത് വല്ലാതെ ബാധിക്കും.
ആ ഏതാ കോടതി?
ഹൈക്കോർട്ടിലാണ്
ഞാൻ ഇങ്ങനെ ഫോണിനോട് ദുഃഖങ്ങൾ കേൾക്കാറില്ല എന്ന് വെച്ച് ജർമ്മനിക്ക് ബുക്ക് ചെയ്തൊരു ടിക്കറ്റ് ഞാനായിട്ട് എന്തിനാ ക്യാൻസൽ ആക്കണേ? അത് വേണ്ട. നാളെ രാവിലെ എട്ട് മണിക്ക് മുമ്പ് ഫീസും കൊടുത്ത ഒരാളെങ്ങടെ അയക്കുക. ചെക്ക് വേണ്ട, ഫീസ് പണമായിട്ട് കവറിലിട്ട് മുദ്ര വെച്ച് അയക്കണം. ഞാൻ എണ്ണും രണ്ടായിരം വരെ എണ്ണും. എന്നിട്ട് രേഖകൾ പഠിച്ച് നോട്ടീസ് അയക്കും.
സ്വാമി. രണ്ടായിരത്തി അഞ്ഞൂറ് വരെ എണ്ണും പോരെ?
ആ മതി. ഇനി നമ്പർ തരൂ.
Thirty seven A
Thirty seven A four seven three
four seven three twelve three nineteen seventy six
twelve three nineteen seventy six. Twelve three, what is date?
twelve three nineteen seventy six.
അതെന്ത് ഡേറ്റാ കൊച്ചനെ? തലയ്ക്ക് സുഖമില്ലെങ്കിലേ ജർമ്മനിക്ക് പറക്കുന്നതിന് മുമ്പ് വിവരമുള്ള വല്ലവരെയും വിളിച്ച് കാണിക്ക്. വെറുതെ മനുഷ്യനെ മെനക്കെടുത്താൻ. എടോ, ഈ ഡേറ്റ് തെറ്റാടോ?
അല്ല സ്വാമി, അത് ഡേറ്റിന്റെ കുഴപ്പമല്ല, എന്റെ കുഴപ്പമാണ്. ഞാൻ വിളിക്കുന്നത് ഇത്തിരി പിന്നാക്കം നിന്നിട്ടാണ്. സ്വാമിക്ക് എന്നെ മനസ്സിലായില്ലേ?
ഇല്ല, താനാരാ?
<laughs> ഞാൻ മുതലല്ലേ സ്വാമി, സ്വാമിയുടെ മുതല.
ഈ ഫയല് പിന്നെ എവിടെ പോയി കിടക്കുക? വെച്ചോടത്തൊന്നും കാണാനില്ലല്ലോ. ഏ, ഇതൊന്നും അല്ലെന്ന് തോന്നേ. ആ ആ ഇതിപ്പോ ഏ മാർച്ച് പന്ത്രണ്ടാ? അല്ല, ആ ഫോർ സെവൻ ത്രീ ഇതല്ല. ഏ ഓ, ഇതൊന്നല്ലല്ലോ. ഉം നയൻറ്റീൻ സെവന്റി സിക്സ് മാർച്ച് പന്ത്രണ്ട്. ആ ആ ഏ four seven three thirty seven A.
അതൊരു കഴിവാടോ. ഈ കാണുന്ന പതിനഞ്ച് ഏക്കർ തോട്ടം ഞാൻ ഏത് കാലത്ത് വാങ്ങിയതാ? പതിനെട്ട് കൊല്ലം മുമ്പ്.
Good morning sir. അതെ, ജോർജ് സാറിനെ കണ്ട.
ജോർജ് സാർ ഏഴു മണിക്ക് തന്നെ. ഏഴ് മണിക്കല്ല, എട്ട് മണിക്കാ സാർ വന്നത്. അല്ലെന്നേ. അല്ലെന്ന്, ഏഴ് മണിക്ക് സാർ എണീറ്റിട്ടില്ല.
ജോർജ് സാർ ജയിച്ചാ മിനിസ്റ്റർ ആവും കേട്ടോ. അത് ഉറപ്പാ.
പാർട്ടി എന്ത് പറയുന്നോ അത് ചെയ്യുക. മനസാക്ഷിയുള്ള ഒരു പ്രവർത്തകൻ.
ജോർജ് സാറേ,
മിനിസ്റ്റർ വരും, കണ്ടിട്ടേ പോകാവൂ. ഞാൻ വിളിപ്പിക്കാം. എന്നാ ഞങ്ങള്
ശരി സാർ, ശരി.
എന്താടോ?
മുതലേ കിട്ടി. ആരാണെന്നറിയില്ല, എന്നെ ഫോണിൽ വിളിച്ചു, ഒരു കേസിന്റെ കാര്യം പറഞ്ഞു.
ഏത് കേസ്?
ഏയ് ചന്ദ്രാപിന്നിക്കാരൻ ജോർജ് മത്തായി മന്ത്രിയും കാത്ത് ഇവിടെ ഉണ്ടെന്നറിഞ്ഞു. ഒരു ടിക്കറ്റും പിടിച്ചുകൊണ്ട് ഇതിനകത്തിരുന്നാ എങ്ങനാ? ഒന്ന് വേഗം മന്ത്രിയാവണ്ട അച്ചായ. എടോ,
ഓ,
ഈ പട്ടരെന്താ ഒരുമാതിരി അട്ടയെ പോലെ തന്നെ എപ്പോഴും കടിച്ചു തൂങ്ങിയിരിക്കുന്നത്? കൊല്ലം എത്രയാടോ ഇതുവരെ തനിക്ക് അയാളെ ഒഴിവാക്കാനായില്ലേ? എങ്ങനുണ്ട് പട്ടരെ ലീലാവിലാസങ്ങൾ?
എന്ത് ചെയ്യാനാ, ലീലാവിലാസങ്ങളില്ലെങ്കിൽ ഞാൻ കരിന്തിരി എത്തിപ്പോവും.
അച്ഛാ, എന്ന് വെച്ചാ പഴയതുപോലെ തന്നെയല്ലേ? അധികം ലീലകൾ വേണ്ട, ദൈവത്തിന് വരെ എയ്ഡ്സ് പിടിക്കുന്ന കാലമാ. ഞാൻ ഈ പട്ടരെ ഒന്ന് പുറത്താക്കാൻ പോവാ. എനിക്ക് അയാളുടെ നാറ്റം അങ്ങോട്ട് പിടിക്കുന്നില്ല. വാ, ഒന്നും പറയണ്ട, താൻ ഇത്തിരേരം പുറത്തേക്കുന്നേ.
ഞാൻ ഒരു കാര്യം പറ
എനിക്കും മത്തായി കുട്ടിക്കും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
അല്ല, എനിക്ക് ജോർജ് സാറിന്റെ അടുത്തൊരു കാര്യം പറയാൻ.
അവൻ ശരിയല്ല ജോർജെ, ഒരു തികഞ്ഞ കള്ളൻ. ഞാൻ അവനെ പണ്ടേ തഴഞ്ഞതാ. ഇത്രയും കൂർമ്മ ബുദ്ധി ഉണ്ടായിട്ടും താൻ അവനെ വെച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് പിടികിട്ടാത്തത്. തനിക്ക് എന്നെ മനസ്സിലായില്ലല്ലേ?
മനസ്സിലായി. നമ്മുടെ
ഇല്ല ഇല്ല, തനിക്ക് എന്നെ മനസ്സിലായിട്ടില്ല. ആ നമ്മുടെ കേട്ടാലറിയാം താൻ എന്നെ മറന്നു എന്ന്. സാരമില്ല, ഞാനൊരു ക്ലൂ തരാം. ഈ ബാഗ് തനിക്ക് ഓർമ്മ കാണും. ബോംബെയിൽ വെച്ച് ഞാനിത് തൻ്റെ മുമ്പിൽ പല തവണ തുറന്നിട്ടുണ്ട്. തുറന്നപ്പോഴൊക്കെ ഇതിനകത്ത് പണമുണ്ടായിരുന്നു. ഇപ്പൊ ഓർമ്മ കിട്ടുന്നുണ്ടോ? സൂരത്തിൽ രത്നം തൂക്കി വിൽക്കുന്ന തൻ്റെ ഒരേ ഒരു പാർട്ടി സെക്രട്ടറിയുടെ.
ഓ വിക്രമൻ, ബോംബെ വിക്രമൻ. ഞാൻ അങ്ങനെ തന്നെ മറക്കൂ, ഈ പെട്ടി മറക്കൂ. നമുക്കിരുന്ന് സംസാരിക്കാം.
കേന്ദ്രം പറഞ്ഞാ പിന്നെ ആ
മോനാ, ഇപ്പോഴാരെ അകത്തേക്ക് വിടണ്ട,
ആ വക്കീലിരുന്ന് ബഹളം വെക്കുന്നുണ്ട്.
അയാളെ പിടിച്ച് കെട്ടിയിട്.
ഞാൻ വന്ന് കയറിയതും പെട്ടെന്ന് കണ്ടപ്പോ വിക്രമനെ തിരിച്ചറിയാൻ താൻ കുറച്ച് സമയമെടുത്തു. ഒരു ബോധക്ഷയം അല്ലേ?
എനിക്ക് പെട്ടെന്ന്
സാരമില്ലടോ, താൻ ബോധം കെടാൻ പോകുന്നതേ ഉള്ളൂ. തനിക്കൊരു ടിക്കറ്റ് ഉറപ്പാ, ഈ ബാഗിലെ പണവും ഉറപ്പാ. എനിക്കിവിടെ ഇത്തിരി മീൻ പിടിക്കാനുണ്ട്. ഞാൻ ചൂണ്ടയിടും, തന്നെ ഞാനതിൽ കോർക്കും. നല്ലവണ്ണം കടിച്ചു പിടിച്ചോണം, ബാക്കി ഞാൻ ഏറ്റു. വയ്യ ജോർജെ, കഴിഞ്ഞ മാസം വിജയവാഡയിലായിരുന്നു. ഒരു ചെറിയ കുതിര കച്ചവടം നമ്മുടെ എം സി ആറിന്റെ കൂടെ. ഒന്നര കോടി മറിഞ്ഞു.
അല്ല, വിക്രമൻ എന്ന് പറഞ്ഞത് സൂറത്തിലെ ശ്യാം നിവാസ് മിശ്രയുടെ.
തനിക്കിപ്പോഴും എന്നെ മനസ്സിലായിട്ടില്ല. ശ്യാം നിവാസ് മിശ്രയുടെ വിക്രമൻ ചത്തിട്ട് കൊല്ലം നാലായടോ.
താൻ സൂക്ഷിച്ചു നോക്കിയേ, ആ വിക്രമനാണോ ഞാൻ? ആ വിക്രമനെയല്ല ഞാൻ. ആ പേര് ഞാൻ മാറ്റി. പുതിയ പേര് ഞാൻ ഒരാളോട് പറഞ്ഞിരുന്നു, നമ്മുടെ പൂച്ചക്കണ്ണനോട്. അവനത് തന്നോട് പറഞ്ഞില്ലേ? അതോ അവനെ താൻ മറന്നോ? ഞാനും താനും പൂച്ചക്കണ്ണനും ചന്ദനത്തടികളും നാലഞ്ചു കോടികളും നമ്മുടെ ലോറികളും, നമ്മൾ എന്തൊക്കെ കളിച്ചടാ എന്റെ ജോർജ്. അവനിപ്പോ എവിടാ ആ പൂച്ചക്കണ്ണൻ?
അതൊക്കെ ആ സമയത്ത് നമ്മള് അന്ന് വിക്രമൻ നമ്മുടെ കൂടെ.
പിന്നെ ആരാടോ തനിക്കും പൂച്ചക്കണ്ണനും നക്കി തിന്നാൻ കോടിക്കണക്കിന് പണം മറിച്ചത്? ഈ വിക്രമനൊന്നും മറക്കില്ല. രേഖകളാ, തെളിവുകളാ ഇതൊക്കെ. അതാ പറഞ്ഞത് ഈ രാഷ്ട്രീയ കുപ്പായം തനിക്ക് ചേരില്ല എന്ന്. തന്നെ കാണാമെന്ന് എന്നെ വേണോടോ തല്ലാൻ? സൂക്ഷിച്ചോ, കളിച്ച കളി മറന്ന് കളിച്ച് നല്ലവനാവാൻ നോക്കിയാൽ ഈ വിക്രമന്റെ സ്വഭാവം മാറും. തന്നെ ഞാൻ ജീവനോടെ മുതലേക്ക് ഇട്ടുകൊടുക്കും. ഏയ്
നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാ പറയാ. ഇത് വെറുതെ ജോർജ് സാറേ നിന്നേ.
പിന്നെ പറയാം.
താൻ പടോ.
Good evening sir.
Good evening.
ആരെ നോക്കണേ? പറ, എന്നോട് പറ. ഏ?